മെഷീനിൽ തുണി അലക്കുമ്പോൾ ഇതേപോലെ ഒരിത്തിരി കടുക് ഒന്ന് കിഴി കെട്ടി ഇട്ട് നോക്കിയിട്ടുണ്ടോ? ഇതേപോലെ ചെയ്താൽ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ കുറച്ച് കിച്ചൺ ടിപ്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കണ്ടിട്ട് ഒന്ന് അഭിപ്രായം പറയണേ.
ഒന്നാമത്തെ ടിപ്പ്, നമ്മൾ ചില ദിവസങ്ങളിൽ രാത്രി കടല വെള്ളത്തിലിടാനൊക്കെ മറന്നു പോവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ കടല രാവിലെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ പറ്റിയൊരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ടൊരു കാസറോളിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടല ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് നല്ല തിളച്ച വെള്ളമാണ്. അപ്പോൾ നല്ലപോലെ തിളച്ച വെള്ളം ഞാൻ ദേ കാസറോളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടല മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ കടലക്ക് മുകളിലായിട്ട് വെള്ളം നിൽക്കണം. ഇനി നമുക്ക് കാസറോൾ അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ അടച്ച് വെക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, കടല നന്നായിട്ട് തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. കടല ഇത് നമ്മൾ കൈകൊണ്ടൊന്ന് തൊടുമ്പോൾ തന്നെ ഇതേ അടർന്ന് പോകുന്നുണ്ട്. നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാലോ, തലേന്ന് വെള്ളത്തിലിട്ടില്ലെങ്കിൽ കടല നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സമയം ചിലവാകും. അതുമാത്രമല്ല ഗ്യാസും ചിലവാകും. അപ്പോൾ വെള്ളത്തിലിടാൻ മറന്നു പോകുന്ന ദിവസങ്ങളിൽ ഇതേപോലെ ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നല്ലപോലെ ഒന്ന് കുതിർന്ന് കിട്ടും. ഇനി നമുക്ക് സാധാരണ കുക്ക് ചെയ്യുന്ന പോലെ കുക്ക് ചെയ്താൽ മതി. കൂടുതൽ സമയമൊന്നും കുക്ക് ചെയ്യേണ്ടതായിട്ട് വരില്ല. അടുത്ത ഒരു ടിപ്പ്, നമ്മളെല്ലാവരും തന്നെ ഫ്രിഡ്ജ് എപ്പോഴും അടക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഈ ഹാൻഡിൽ പെട്ടെന്ന് ചീത്തയാവാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചീത്തയാവാതിരിക്കാനായിട്ട് നമുക്ക് ഈ ഭാഗത്ത് ദേ ഇതേപോലെ ക്ലിങ് റാപ്പർ കൊണ്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ടർക്കിയൊക്കെ ഇട്ടാലും അതിങ്ങനെ താഴേക്ക് പോയി കിടക്കും. ഒട്ടും തന്നെ ഹാൻഡിൽ കറക്റ്റായിട്ട് ഇരിക്കില്ല. ക്ലിങ് റാപ്പർ ആകുമ്പോൾ ഹാൻഡിൽ കംപ്ലീറ്റ് ഇതേപോലെ നമുക്ക് കവർ ചെയ്തെടുക്കാനും പറ്റും. എന്നാൽ കാണുമ്പോൾ വൃത്തികേടൊന്നുമില്ല. ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഹാൻഡിൽ ഒട്ടും തന്നെ അഴുക്ക് പിടിക്കില്ല. ക്ലിങ് റാപ്പർ കൊണ്ട് ഈ ഒരു യൂസ് മാത്രമല്ല, നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ ചിലപ്പോൾ വെജിറ്റബിൾ ആയാലും ഫ്രൂട്ട്സ് ആയാലൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വെക്കുമ്പോൾ, പ്രത്യേകിച്ച് ക്യാബേജൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വാടി പോകാറുണ്ട്. അപ്പോൾ ക്യാബേജൊക്കെ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വാടി പോവില്ല. ക്ലിങ് റാപ്പർ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ഈർക്കിളിയോ അല്ലെങ്കിൽ നീളത്തിലുള്ളൊരു സ്റ്റിക്കോ ഇതേപോലെ വച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്യണമെങ്കിൽ രണ്ടാമത് നമ്മളത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലിങ് റാപ്പർ ഒരേ അളവിൽ വലിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഇതുപോലെ ക്യാബേജ് മാത്രമല്ല, നമുക്ക് എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിളും കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ കട്ട് ചെയ്ത ഭാഗത്തൊരു കളർ ചേഞ്ചോ അല്ലെങ്കിൽ ചീഞ്ഞ് പോകുന്ന പ്രശ്നമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വാട്ടർ മെലോൺ, അതേപോലെ തന്നെ കുമ്പളങ്ങ, വെള്ളരിക്ക എല്ലാം ഇതേപോലെ ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു ടിപ്പ്, നമ്മളെല്ലാവരും തന്നെ കിച്ചണിലും ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ കിച്ചണിൽ നമ്മൾ ഫോൺ യൂസ് ചെയ്യുമ്പോൾ ഇതേപോലെ ക്ലിങ് റാപ്പർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫോണിൽ ഒട്ടും തന്നെ അഴുക്കോ അല്ലെങ്കിൽ ഒട്ടും തന്നെ മങ്ങലൊന്നും വരില്ല. ചിലപ്പോൾ വെളിച്ചെണ്ണയുടെ അംശമൊക്കെ കൊണ്ട് ക്യാമറയുടെ അവിടേക്ക് ഒരു മങ്ങൽ വരാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതേ സ്ക്രോൾ ചെയ്യുന്നതിനോ ചാനൽ മാറ്റുന്നതിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ ഫോണിൽ അഴുക്ക് പിടിക്കുകയില്ല.
അടുത്ത ഒരു ടിപ്പ്, മിക്കവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ക്ലിംഗ് റാപ്പർ ഇതേപോലെ കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റാറില്ല. ക്ലിംഗ് റാപ്പർ കീറി കീറി പോകുന്ന പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കുന്നതിനായിട്ട് ക്ലിംഗ് റാപ്പറും അതേപോലെ തന്നെ നമുക്ക് അലൂമിനിയം ഫോയിൽ പേപ്പറൊക്കെ അതേ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഫ്രീസറിൻ്റെ ഡോർ സൈഡിലാണ് ഞാനിപ്പോൾ വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ക്ലിംഗ് റാപ്പർ കീറി പോവുകയില്ല, നമുക്ക് എളുപ്പത്തിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ അലൂമിനിയം ഫോയിൽ പേപ്പറിൻ്റെ കളർ ചേഞ്ച് വരാറുണ്ട്. കുറച്ച് ദിവസം നമ്മൾ പുറത്ത് വെക്കുമ്പോൾ കളറ് മാറി ചീത്തയായി പോകും. അപ്പോൾ അത് എയർ കോണ്ടാക്റ്റ് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതേപോലെ ഒരു ടേപ്പ് വെച്ച് കവർ ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഫ്രീസറിൻ്റെ ഡോർ സൈഡിൽ വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ ഒട്ടും തന്നെ ഈ കളർ ചേഞ്ചും വരില്ല, ക്ലിംഗ് റാപ്പർ കീറി പോകുന്ന പ്രശ്നവും ഉണ്ടാവില്ല.
ആദ്യത്തിൽ ക്ലിംഗ് റാപ്പർ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് എനിക്കിത് ഇതേപോലെ കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫ്രീസറിൽ ഇത് സൂക്ഷിച്ചു തുടങ്ങിയതോടുകൂടി നല്ല ഈസി ആയിട്ട് വലിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതേപോലെ നീളത്തിൽ ഒരു ഈർക്കിളി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് ഒരേ ലെവലിൽ കട്ട് ചെയ്യാനും എളുപ്പമാണ്. അടുത്ത ഒരു ടിപ്പ് കടുക് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ദേ ഒരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തുണിയിലേക്ക് കുറച്ച് കടുക്, ഏകദേശം ഒരു സ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. ഈ കടുക് ദേ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഈ തുണി ദേ ഇതേപോലെ ഒന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതേപോലെ തുണിയിലിട്ട് ഒരു കിഴി പോലെ പിടിച്ചിട്ട് ചതക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചതഞ്ഞും കിട്ടും. പിന്നെ കടുക് താഴെ വീഴുന്ന പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കടുക് താഴെ വീണ കലഹമുറപ്പെന്ന്. അപ്പോൾ താഴെ വീഴാതെ നമുക്ക് ഇതേപോലെ പൊടിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ദേ കടുക് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് കർപ്പൂരത്തിൻ്റെ ഗുളികകളാണ്. അപ്പോൾ ഗുളിക നമ്മൾ പൊടിക്കുന്നില്ല, നമ്മൾ മുഴുവനായിട്ട് തന്നെ കടുകിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു തുണി ഒരു കിഴി പോലെ കെട്ടിയെടുക്കാം. ഈ ഒരു കിഴി ഉപയോഗിച്ചിട്ട് രണ്ട് മൂന്ന് യൂസസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് വാഷിംഗ് മെഷീനിൽ ഈ ഒരു കിഴി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഡെയിലി യൂസ് ചെയ്യാത്ത വാഷിംഗ് മെഷീനിലൊക്കെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീൻ ഇതേപോലെ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കുന്നതിനായിട്ട് ഇതേപോലെ വാഷിംഗ് മെഷീനിൽ ഈ കിഴി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്തില്ലെങ്കിലും അതിനുള്ളിൽ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ കടുക് വലിച്ചെടുത്തോളും. പിന്നെ നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിനായിട്ട് കർപ്പൂരം സഹായിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കൂ. പിന്നെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ നിന്നുള്ള ബാഡ് സ്മെല്ലേ വരില്ല. അപ്പോൾ ഇതേപോലെ വാഷിംഗ് മെഷീനിൽ അലക്ക് കഴിയുമ്പോഴും ചെയ്യാവുന്നതാണ്. പിന്നെ തുണി അലക്കുന്ന സമയത്തും ഈ ഒരു കിഴി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തുണി അലക്കുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ കിഴി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ആ ഒരു ഡ്രസ്സിന് ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. മഴക്കാലത്ത് തുണികൾക്കൊക്കെ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്മെല്ലൊന്നും ഇല്ലാതെ നല്ല കർപ്പൂരത്തിൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാവുന്നതിനായിട്ട് ഇത് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ കർപ്പൂരം മെൽറ്റായി മെൽറ്റായി ആ ഒരു തുണികൾക്കൊക്കെ ആ ഒരു സ്മെല്ലുണ്ടാവും.
ഈ ഒരു കടുകിൻ്റെ കിഴി കൊണ്ട് നമുക്ക് വേറൊരു ടിപ്പ് കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കബോർഡ്സിൻ്റെ ഉള്ളിലൊക്കെ പല്ലിയും പാറ്റയൊക്കെ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഒരു വല്ലാത്ത സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പൂപ്പലിൻ്റെ സ്മെല്ലോ ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതേപോലെ കിഴി നമുക്ക് കബോർഡിൻ്റെ ഉള്ളിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ആ ഭാഗത്ത് പിന്നെ പല്ലിയോ പാറ്റയോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ കബോർഡ് തുറക്കുമ്പോൾ ഉള്ള ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.